നമസ്കാരം. JASNA SALIM പുള്ളിക്കാരിയെ എല്ലാവർക്കും പരിചയമുണ്ടായിരിക്കും. ശ്രീകൃഷ്ണന്റെ പടം വരച്ച് വൈറലായ മുസ്ലിം പെൺകുട്ടി എന്നും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി വ്യക്തമായിട്ട് മനസ്സിലാകും. അപ്പൊ ആ ഒരു ലേബലിലാണ് അവർക്ക് ഇത്രയും പേരും പ്രശസ്തിയും ഒക്കെ കിട്ടിയത്, അവർക്ക് ഇത്രയും പബ്ലിസിറ്റി ഒക്കെ കിട്ടിയത് ആ ഒരു ലേബലിലാണ്. അപ്പൊ ഏതായാലും അവരുടെ ഒരു ജീവിത മാർഗമാണ് ശ്രീകൃഷ്ണന്റെ പടം വരച്ച് വിൽക്കുക എന്ന് പറയുന്നത്, അവരുടെ ഒരു ജീവിത മാർഗമാണ്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ഒരാൾ ജോലി ചെയ്ത് അധ്വാനിച്ച് ജീവിക്കുന്നു എന്ന് പറയുന്നത് നല്ല കാര്യമല്ലേ? അപ്പം ആദ്യമേ ഇവര് ഇങ്ങനെ ഒരു പടം വരച്ച സമയത്ത് നമ്മൾ ഒരുപാട് ഓവർ ഹൈപ്പ് കൊടുത്ത് അവർക്ക് ഓവർ ആയിട്ടുള്ള കുറെ പബ്ലിസിറ്റി നേടിക്കൊടുത്തു. അതെന്തോ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞ് ഓവറായിട്ട് എക്സാഗ്രേഷൻ കൊടുത്തു. അതിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. ഈ കഴിവ് എന്ന് പറയുന്നത് മതവുമായിട്ട് റിലേറ്റ് ചെയ്തൊരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലാ മതത്തിലും നല്ല കഴിവുള്ള വ്യക്തികളുണ്ട്. എല്ലാ മതത്തിലും ഉള്ള ആൾക്കാർ പല മതത്തിലുള്ള സംഭവങ്ങളുടെ പടം വരയ്ക്കാറുണ്ട്, വിൽക്കാറുണ്ട്, വാങ്ങാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതിലൊന്നും ഇത്രയും വലിയ ഓവർ ഹൈപ്പോ ഒന്നും കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ഓവർ ഹൈപ്പ് കൊടുത്തു, അവരെന്തോ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞ് അവരെ തലയിലേറ്റി വെച്ചുകൊണ്ട് നടന്നു. അപ്പൊ അവർക്ക് അതിലൂടെ പബ്ലിസിറ്റി കിട്ടി, പേരും പ്രശസ്തിയും ഒക്കെ കിട്ടി. ഇപ്പോഴും ആ ഒരു ഹൈപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ട് വല്ലാത്ത പ്രകടനങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് അവര്. ഞാൻ ആദ്യമേ പറഞ്ഞു, അവർ ജോലി ചെയ്ത് ജീവിക്കുന്നതിൽ, അവർ പടം വരച്ച് ജീവിക്കുന്നതിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല. അതിനകത്ത് തെറ്റ് കണ്ടിട്ടുമല്ല ഞാൻ ഈ സംസാരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ അവരുടെ പ്രകടനങ്ങൾ വല്ലാതെ എക്സ്ട്രീം ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ റിയാക്ട് ചെയ്യാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ അവരുടെ പബ്ലിസിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ട് അവരിപ്പം ഒരുമാതിരി കോപ്രായങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, അതായത് അവര് ശ്രീകൃഷ്ണന്റെ അമ്പലനടയിൽ പോയിട്ട്, ഗുരുവായൂർ അമ്പലനടയിൽ പോയിട്ട് കേക്ക് മുറിക്കുകയാണ് ബർത്ത്ഡേക്ക്. അതുകൂടാതെ തന്നെ അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നു. അവർക്ക് നെഗറ്റീവ് കമന്റ് ഇട്ട ഒരു വ്യക്തിയെ അവിടെ കണ്ട സമയത്ത് അയാളോട് വഴക്കുണ്ടാക്കാൻ വേണ്ടി പോകുന്നു. വല്ലാതെ ന്യൂസൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇപ്പൊ അവരുടെ വാദം എന്ന് പറയുന്നത് അവരെ മനഃപൂർവ്വം ഹിന്ദുക്കൾ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ശ്രീകൃഷ്ണന്റെ പടം വരയ്ക്കുന്നത് കൊണ്ടും ഗുരുവായൂർ നടയിൽ പോകുന്നത് കൊണ്ടും അവർ ചെയ്യുന്നത് തെറ്റാണെന്ന് അവരിപ്പോഴും മനസ്സിലാക്കുന്നില്ല. ഞാൻ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ചില ഹിന്ദുക്കൾ എന്നെ ടാർഗറ്റ് ചെയ്യുന്നു. അതിനകത്ത് ഇപ്പൊ RSSകാരുടെ പേര് പറയുന്നുണ്ട്, ABPക്കാരുടെ പേര് പറയുന്നുണ്ട്, സംഘികളുടെ കാര്യം പറയുന്നുണ്ട്. കൂടാതെ തന്നെ ചില ഹിന്ദുക്കൾ എന്നെ ടാർഗറ്റ് ചെയ്യുന്നു, എന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു, എന്നെക്കുറിച്ച് നെഗറ്റീവ് കമന്റുകൾ അവർ മനഃപൂർവ്വം ഉണ്ടാക്കുകയാണ് എന്നുള്ള രീതിയിൽ എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് അവർ സിമ്പതി നേടിയെടുക്കുകയാണ്. അങ്ങനെ സിമ്പതി കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി അവർക്ക് എന്താണ് വരുമാനം ഉണ്ടാക്കാൻ, കുറച്ചും കൂടി പബ്ലിസിറ്റി കിട്ടും. അപ്പൊ ആ ഒരു പബ്ലിസിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ട് എന്തും ചെയ്യും എന്നുള്ള രീതിയിലേക്ക് അവരിപ്പോ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ശാന്തശീലയായിട്ട് സംസാരിച്ചുകൊണ്ട് ഞാനൊന്നും ചെയ്തില്ല, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നാ പോരെ എന്നുള്ള രീതിയിലാണ്. ഇവരെന്തോ ഇള്ളാക്കുഞ്ഞാണോ? ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രകടനങ്ങളൊക്കെ തെറ്റാണെന്ന് ഇവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇതുവരെ സാധിച്ചിട്ടില്ലേ?
ഇപ്പം ഏത് മതസ്ഥരായിക്കോട്ടെ, എന്ത് കാര്യത്തിലും നമുക്ക് വിശ്വസിക്കാം. നമുക്ക് വിശ്വാസമുള്ള ഏത് കാര്യത്തിലും നമുക്ക് വിശ്വസിക്കാം, ആരാധിക്കാം. അതിനകത്തൊന്നും ഞാൻ തെറ്റ് പറയുന്നില്ല. അവർ മുസ്ലിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളുടെ ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ദൈവങ്ങളെ വിശ്വസിക്കാൻ പാടില്ല, പ്രാർത്ഥിക്കാൻ പാടില്ല എന്നുള്ള ഒരു ചിന്താഗതി എനിക്കില്ല. പക്ഷെ വിശ്വാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കപടഭക്തി കാണിക്കാൻ വേണ്ടി പാടില്ല. ഇപ്പൊ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കപടഭക്തിയാണ്. എന്റെ കണ്ണ എന്റെ കണ്ണ, ഇല്ല നമ്മുടെ നന്ദന സിനിമയ്ക്കകത്ത് ബാലാമണി 24x7 എന്റെ കണ്ണ എന്റെ കണ്ണ എന്ന് വിളിച്ചുകൊണ്ട് പറയുന്നത് പോലെ അവർ എന്റെ കണ്ണ എന്റെ കണ്ണ എന്ന് വിളിച്ചു കാണിച്ചുകൊണ്ട് അവർക്ക് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ആ ഒരു ലേബൽ ഉപയോഗിക്കുകയാണ്. ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ആ ഒരു ദൈവത്തിന്റെ ലേബല് അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അവർ മനഃപൂർവ്വം ഉപയോഗിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർ ഇങ്ങനത്തെ പ്രകടനങ്ങൾ കാണിക്കത്തില്ല. അവർക്ക് ശരിക്കും വിശ്വാസം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അവരൊരിക്കലും ഇങ്ങനത്തെ പ്രകടനങ്ങൾ കാണിക്കത്തില്ല, ഇങ്ങനത്തെ കോപ്രായങ്ങൾ കാണിക്കത്തില്ല. അപ്പൊ ജസ്നയോട് എനിക്ക് പറയാനുള്ളത്, ഭക്തി എന്ന് പറയുന്നത്, വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലാണ് വേണ്ടത്. അപ്പൊ കപട ഭക്തി കാണിക്കാതെ ഇരിക്കുക. അഥവാ നിങ്ങൾ ശരിയായിട്ടുള്ള വിശ്വാസിയാണ് എന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് വിളിച്ചാൽ മതി. നിങ്ങളുടെ വിശ്വാസത്തിൽ അർത്ഥമുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭക്തിക്ക് അർത്ഥമുണ്ട് എന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ പോവുകയോ അവിടെ പോയി പ്രകടനം കാണിക്കുകയോ അവിടെ പോയി ഒന്നും കാഴ്ച വെക്കുകയോ ഒന്നും വേണ്ട, വീട്ടിലിരുന്ന് വിളിച്ചാൽ മതി. ഇപ്പൊ ദൈവം എന്ന് പറയുന്നത് സർവ്വവ്യാപിയാണെന്നല്ലേ പറയുന്നത്. ഇപ്പം എന്താ പറയുന്നത്, അള്ളാഹുവിന് രൂപമില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. അള്ളാഹുവിന് രൂപമില്ലെന്നുണ്ടെങ്കിൽ അള്ളാഹു എന്താണ്? ഈ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ശക്തിയാണ്. അതേപോലെ ഹിന്ദുയിസത്തിലും പറയുന്നുണ്ട്, അതായത് പരമാത്മാവ് എന്ന് പറയുന്നത് ഈ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ശക്തിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു ശക്തിയെ അമ്പലത്തിലൊന്നും പോയി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. വീട്ടിലിരുന്ന് വിളിച്ചാലും നിങ്ങളുടെ ഭക്തിക്ക് അർത്ഥമുള്ളതാണെങ്കിൽ വീട്ടിലിരുന്ന് വിളിച്ചാൽ മതി. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുന്നത്, ശ്രീകൃഷ്ണനെ പൂജിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പടം വരയ്ക്കുന്നുണ്ടല്ലോ, ഒരു പടം എടുത്ത് വെച്ചിട്ട് അതിന് മുമ്പിൽ ഒരു വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചാൽ മതി, ശ്രീകൃഷ്ണൻ കേട്ടോളൂ. അപ്പൊ ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് നിങ്ങൾ മനഃപൂർവ്വം ഒരു പ്രശ്നം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതായത് ഇപ്പം നോർമലായിട്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷം, ഒരു അറ്റ്മോസ്ഫിയർ, അതിലേക്ക് ഇടിച്ചു കയറി ചെന്ന് മനഃപൂർവ്വമായിട്ട് പ്രശ്നം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് പല ആൾക്കാരും നിങ്ങളെക്കുറിച്ച് നെഗറ്റീവായിട്ട് പറയുന്നത്. ഇപ്പൊ ഭയങ്കര ഓവറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ പ്രകടനം. നിങ്ങൾ നോർമലായിട്ട് കാര്യങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. നിങ്ങൾ അവിടെ കട തുടങ്ങുന്നു, അവിടെ ശ്രീകൃഷ്ണന്റെ പടം വരച്ച് വിൽക്കുന്നു, അതിലൊന്നും ഒരു തെറ്റും ആരും പറയുന്നില്ല. പക്ഷേ ശാന്തമായിട്ട് കിടക്കുന്ന ഒരു സമുദ്രത്തിലേക്ക് കൊണ്ട് കല്ലെറിയുക, അല്ലെങ്കിൽ ഒരു ശാന്തമായിട്ട് കിടക്കുന്ന ഒരു കുളം, ആ കുളത്തിലേക്ക് കൊണ്ട് കല്ലെറിയുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നത്? അതാണ് ഇപ്പൊ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, നിങ്ങളെ മനഃപൂർവ്വം ആരും ടാർഗറ്റ് ചെയ്യല്ല. നിങ്ങളെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്തിട്ട് ആർക്കും ഒന്നും കിട്ടാനില്ല. കഴിവ് ആർക്കുണ്ടെങ്കിലും അത് അംഗീകരിക്കുന്ന സമൂഹം തന്നെയാണ് നമ്മുടെ. അത് നിങ്ങൾക്ക് മനസ്സിലായതാണ്. നിങ്ങളുടെ കഴിവിനെ അംഗീകരിച്ചാണ് നിങ്ങൾക്ക് ഇത്രയും പബ്ലിസിറ്റി തന്നത്. പക്ഷെ അത്രയും ഓവർ ഹൈപ്പ് കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു. നമ്മൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റതാണ്, അവിടെ ഓവർ ഹൈപ്പ് കൊടുത്തു. അതിപ്പോ ഒരു മുസ്ലിം സ്ത്രീയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണന്റെ പടം വരച്ചതിൽ ഇത്ര വലിയ സംഭവമായിട്ട് കാണേണ്ട കാര്യമില്ലായിരുന്നു. അവിടെ ഇപ്പൊ BJP ഇടപെടുന്നു, അവിടെ ഇപ്പൊ ഒരു പാർട്ടി ഇടപെടുന്നു, നരേന്ദ്രമോദി ഇടപെടുന്നു, അങ്ങനെ കുറെ ഹൈപ്പ് കൊടുത്ത്, ഓവറായിട്ട് ഹൈപ്പ് കൊടുത്ത് ഇപ്പൊ അതൊരു ന്യൂസൻസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ കാണിക്കുന്ന കാര്യം വല്ലാത്ത ന്യൂസൻസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കുമുള്ള ഭക്തരുടെ ഉള്ളിൽ അതൊരു വലിയ പ്രശ്നമുണ്ടാക്കി മാറ്റും. അപ്പൊ ആ പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്കെതിരെ നെഗറ്റീവായിട്ടുള്ള ഒരു പബ്ലിസിറ്റി ഉണ്ടാകാൻ വേണ്ടി അത് കാരണമാകും. അല്ലാതെ മനഃപൂർവ്വം ആരും ക്രിയേറ്റ് ചെയ്യുന്ന പബ്ലിസിറ്റി ഒന്നുമല്ല. ഇപ്പൊ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് എന്നെടുത്ത് ആരും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ചെയ്തതല്ല. നിങ്ങൾ കാണിക്കുന്ന പ്രകടനം കണ്ട സമയത്ത് അത് ന്യൂസൻസ് ആണ് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട്, അത് എക്സ്ട്രീം ലെവലാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട്, ഭയങ്കര ഓവറായിട്ട് തോന്നിയത് കൊണ്ട് മാത്രമാണ് റിയാക്ട് ചെയ്തത്. അപ്പൊ സഹോദരി, നിങ്ങളോട് സ്നേഹം കൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ കഴിവ് നല്ല കാര്യമാണ്, നിങ്ങൾക്ക് വിശ്വാസമുള്ളത് നല്ല കാര്യമാണ്, ഭക്തിയുള്ളത് നല്ല കാര്യമാണ്, നിങ്ങൾക്ക് കഴിവുണ്ട്, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ ആ കഴിവിൽ അഹങ്കരിക്കാതെ ഇരിക്കുക, ഓവറാകാതെ ഇരിക്കുക. അപ്പൊ മനഃപൂർവ്വം നിങ്ങൾ തന്നെ നിങ്ങളുടെ ആ ഒരു ഇമേജിനെ ഇടിച്ചു താഴ്ത്താതെ ഇരിക്കുക. അതാണ് ഇപ്പൊ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തന്നെ നിങ്ങളുടെ ഇമേജിനെ ഇടിച്ചു താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഹിന്ദുക്കളായിക്കോട്ടെ, മുസ്ലിങ്ങളായിക്കോട്ടെ, ഏത് ജാതിയിലും ഏത് മതത്തിലുമുള്ള ആൾക്കാരായിക്കോട്ടെ, കഴിവുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാവരും അംഗീകരിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ കഴിവിനെന്താണ് അർഹിക്കുന്ന അംഗീകാരം എല്ലായിടത്തുനിന്നും കിട്ടും. നിങ്ങൾക്ക് ഭക്തിയുണ്ട്, നിങ്ങൾക്ക് വിശ്വാസമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ ഇരുന്ന് വിളിച്ചു കഴിഞ്ഞാലും ദൈവം കേൾക്കുക തന്നെ ചെയ്യും. അതിപ്പോ നിങ്ങളുടെ മതത്തിലാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ അത് അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ വേറെ ഏത് മതത്തിൽ നിങ്ങൾ വിശ്വസിച്ചാലും അതിപ്പോ മതം മാറണമെന്നോ ജാതി മാറണമെന്നോ ഒന്നും നിർബന്ധമില്ല. ഏത് ദൈവത്തിലും ഏത് കാര്യത്തിലും നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ നാട് നമുക്ക് നൽകുന്ന ഒരു സ്വാതന്ത്ര്യമാണ്, നമ്മുടെ രാജ്യം നമുക്ക് നൽകുന്ന ഒരു സ്വാതന്ത്ര്യമാണ്. നമുക്ക് എന്ത് വിശ്വാസത്തിലും വിശ്വസിക്കാം, നിങ്ങൾക്ക് എന്തൊരു കാര്യത്തിലും വിശ്വസിക്കാം, ആരെ വേണമെങ്കിലും പൂജിക്കാം, ആരെ വേണമെങ്കിലും പ്രാർത്ഥിക്കാം. പക്ഷേ വിശ്വാസികളുടെ ഇടയിൽ പ്രശ്നമുണ്ടാക്കാതെ ഇരിക്കുക, മനഃപൂർവ്വം അങ്ങനത്തെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാതെ ഇരിക്കുക. നിങ്ങൾ ശരിയായിട്ടുള്ളൊരു വിശ്വാസിയാണ് എന്നുണ്ടെങ്കിൽ ഈ എൻ്റെ കണ്ണ എൻ്റെ കണ്ണാന്ന് 24x7 പറയുന്നത് സത്യമായിട്ട് മനസ്സറിഞ്ഞ് മനസ്സിൽ തൊട്ടുകൊണ്ടാണ് എന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം സൃഷ്ടിക്കാതെ ഇരിക്കുക, നിങ്ങളായിട്ട് പ്രോബ്ലം ഒന്നും ഉണ്ടാക്കാതെ ഇരിക്കുക. നിങ്ങളുടെ കഴിവിനെയൊക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നു, അതൊക്കെ നല്ല കാര്യമാണ്. ആ കഴിവ് വിറ്റ് നിങ്ങൾ ജീവിച്ചോളുക. ഇനിയും ഭാവിയിൽ ഒരുപാട് വർഷങ്ങൾ ഇനി ഇങ്ങനെ കിടക്കുവാണ് മുന്നോട്ട്. ആ കഴിവ് വിറ്റ് നിങ്ങൾ ജീവിക്കുക, അതിലൊന്നും ഒരു കുറ്റവും ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. പക്ഷെ നിങ്ങളായിട്ട് മനഃപൂർവ്വം നിങ്ങളുടെ പബ്ലിസിറ്റി ഇടിച്ചു താഴ്ത്താതിരിക്കുക. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ പബ്ലിസിറ്റി ഇടിച്ചു താഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്.